Hello guys, welcome back in R Q TALKS. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ അബ്രയിലാണ് നിൽക്കുന്നത്, ബർദുബായിലെ അബ്രയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ ലൊക്കേഷന്, ബർദുബായ് ഷോപ്പിൻ്റെ ലൊക്കേഷന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു, ലൊക്കേഷൻ്റെ വീഡിയോ വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് ലൊക്കേഷൻ്റെ വീഡിയോ മാത്രമാക്കണ്ട, ലൊക്കേഷനും കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മൾ കിഡിലൻ ഓഫറിന് സാധനം കൊടുക്കുന്നുണ്ട്. ഓക്കെ, വീഡിയോ സ്കിപ്പ് ചെയ്ത് നമ്മളെ കൂടെ യാ വീനു മച്ചാനുണ്ട്. ഞങ്ങൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. വീഡിയോസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് നമ്മളെ ലൊക്കേഷൻ ഇതാണല്ലേ സ്ഥിരം,
സ്ഥിരം നമ്മളെ ലൊക്കേഷൻ തന്നെ.
ഞങ്ങളെ സ്ഥിരം ലൊക്കേഷൻ ഇതാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്നാണ് വീഡിയോ ചെയ്യൽ, ഇവിടുന്ന് ചെയ്യലുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ കുറച്ച് എന്താ പറയുക, അവിടെ ഒരു പുല്ലൊക്കെ ഉണ്ട്, അവിടെ ചെയ്യലുണ്ട്. അബ്രൻ്റെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ തന്നെയാണ്. ഞാൻ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഫസ്റ്റായിട്ട് വീഡിയോ എടുക്കുന്ന സമയത്ത് അബ്രൻ്റെ വീഡിയോ ആയിരുന്നു ആദ്യമായിട്ട് എടുത്തിരുന്നത്. സോ അന്നത്തെ അന്നത്തിന് ശേഷം ഇപ്പം ഇങ്ങനെ ഒരു വ്ളോഗ് ടൈപ്പിൽ ഇതാ ഇന്നാണ് എടുക്കുന്നത്. അപ്പോൾ വിനോ സെറ്റല്ലേ? അപ്പോൾ നമ്മളെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കല്ലേ?
സെറ്റ് ഒക്കെ കാണിച്ചു കൊടുക്കാം, പിള്ളേർ വരട്ടെ.
അടിപൊളി. പിന്നെ അതേപോലെ തന്നെ കൂടാതെ തന്നെ നമ്മളെ ടാബി ഇ എം ഐ ഇവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇ എം ഐയിൽ നിങ്ങൾക്ക് ഐഫോൺ, യൂസർ ഐഫോൺ എടുക്കണമെന്നുണ്ടെങ്കിൽ ദുബായിലുള്ള എല്ലാവർക്കും ഇ എം ഐ സൗകര്യം ഇവിടെ അവൈലബിൾ ആണ്. സോ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഐഫോൺ എടുക്കാനുള്ള എല്ലാ സംഭവങ്ങളും നമ്മളിവിടെ ഒരുക്കി തരുന്നുണ്ട്. കൂടാതെ തന്നെ പ്രൈസിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. സി, നിങ്ങൾ ഈ കാണുന്നില്ലേ, ഇത് നമ്മളെ മെയിൻ ഏരിയ കേട്ടോ. വീഡിയോ ലൊക്കേഷൻ വീഡിയോ ലൊക്കേഷൻ ഇവിടെയാണ് മെയിൻ വരൽ. നമ്മളെ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസിലും ഇത് തന്നെയാണ് ലൊക്കേഷൻ. പിന്നെ കൂടാതെ തന്നെ ഇതാ ഇവിടുന്ന് ചെയ്യലുണ്ട്. പിന്നെ നമ്മൾ ആ കാണുന്നതാണ് അൽ ഗുബൈബ മെട്രോ സ്റ്റേഷൻ. ഞാൻ ഇവിടുന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കാരണം മെട്രോ വഴി വരുന്നുണ്ട്, അതേപോലെ ബസ് വഴി വരുന്നുണ്ട്. സോ അവർക്കൊക്കെ ഈ ലൊക്കേഷന് കാണിച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് ഉപകാരമാവും. അതാണ് ഈ ഒരു വീഡിയോൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത്. അങ്ങനെ ഈ കാണുന്നതാണ് നമ്മളെ Al Ghubaiba metro station. Al Ghubaiba station ഇതാണ്, ഇതാണ് മെട്രോ സ്റ്റേഷൻ. ഇവിടെ ആ കാണുന്നത് അവിടെ ബസ് സ്റ്റോപ്പ്. ഇതിനെ തൊട്ടടുത്ത് തന്നെയാണ് ബസ് സ്റ്റോപ്പ് ഉള്ളത്. അപ്പോൾ അത് ആ പെട്രോൾ പമ്പിൻ്റെ നേരെ ബാക്ക് സൈഡിൽ ഇതാ മെട്രോൻ്റെ എൻട്രൻസ് കണ്ടില്ല. പിന്നെ ഇവിടെ തൊട്ടടുത്ത് കാരിഫോർ ഉണ്ട്. ഇവിടുന്ന് നമ്മളെ ഷോപ്പിൽ നിങ്ങൾ മെട്രോ വഴിയാണ് വരുന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഇറങ്ങുക. പിന്നെ അതേപോലെ ഇവിടുന്ന് നേരെ സീബ്ര ക്രോസിങ് ക്രോസ് ചെയ്ത് നമ്മളിതാ ആ റൂട്ടിനാണ് പോകുന്നത്. നിങ്ങൾ ഈ കാണുന്നില്ലേ, ഇതാണ് ബസ് സ്റ്റേഷൻ. അതായത് അൽ ഗുബൈബ ബസ് സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഇവിടെ അബുദാബിന്ന്, അല്ലൈന്ന്, അതേപോലെ റാസൽ ഖൈമേന്ന്, അസ ആ ഏകദേശം എല്ലാ എമിറേറ്റ്സിൽ നിന്നും ബസ് വരുന്നത് ഇതാ ഇവിടെയാണ്. അപ്പോൾ ഇവിടുന്ന് നിങ്ങൾക്ക് ഇവിടെ ബസ് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ ആ മെട്രോൻ്റെ ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെ കേട്ടോ, നിയർ ബൈ തന്നെയാണ് ഈ ഒരു ബസ് സ്റ്റേഷൻ വരുന്നത്. ഇവിടെ ബസ് ഇറങ്ങിയിട്ട് നമുക്കിങ്ങനെ നടന്ന് നടന്ന് പോവാം.
ബസ് ഇറങ്ങിയിട്ട് അതാ അവിടെ ഒരു ചായ്വാല ഷോപ്പുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ ഒരു പോക്കറ്റ് റോഡാണ്, അത് കൂടെ ഇങ്ങനെ വന്നാൽ മതി.
ആ ആ ഓക്കെ ആ ആ ആ ആ അപ്പോൾ അതായത് നിങ്ങൾക്ക് ഇവിടെ ബസ് ഇറങ്ങി കഴിഞ്ഞാലും നമുക്ക് അവിടെ അവർ ഞാൻ ആ ഷോപ്പ് കാണിച്ചു തരാം, അതിൻ്റെ ഇടയിൽ കൂടി വന്നാൽ മതി. ഇത് അറിയാത്തവർക്ക് കേട്ടോ, നമ്മളിവിടെ നിൽക്കുന്നവർക്ക് ഏകദേശം ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ ലൊക്കേഷന് ചോദിച്ചുകൊണ്ട് ഒരുപാട് ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ലൊക്കേഷൻ പറഞ്ഞ് പറഞ്ഞ് നമ്മളെന്താ പറയുക മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ ആയി ചെയ്യുമ്പോൾ എല്ലാവരും കാണുന്നതല്ലേ. അപ്പോൾ നിങ്ങൾ ഇതറിയോ, അതിന് തൊട്ടടുത്ത് തന്നെ ഇവിടെ നിങ്ങൾ ഈ ഒരു പള്ളി കണ്ടില്ല, ഒരു പള്ളിയുണ്ട്.
പിന്നെ എന്നാലും നമ്മളെ ഷോപ്പൊക്കെ ഇനി കുറച്ചും കൂടി പോകേണ്ട കേട്ടോ, നടക്കാനുള്ള ദൂരമുള്ളൂ ഗൈസ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ തൊട്ടടുത്ത് തന്നെയല്ലേ നമ്മൾ വീഡിയോ എടുക്കാൻ വരല്ലേ, ഇവിടെ നിന്ന് നടക്കാനുള്ള ദൂരം തന്നെ ഉള്ളൂ. ഇതാ ഈ ഒരു ചായ്വാല പറഞ്ഞ സ്ഥലത്ത് ഇതാ ഇവിടെ അല്ലേ ആൾക്കാർ നിൽക്കല്.
ഇവിടെയാണ് ആൾക്കാർ വന്ന് സ്തംഭിച്ച് നിൽക്കുക. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
എന്നിട്ട് ഇവിടുന്ന് ചോദിക്കൂലേ നമ്മൾ നമ്മളെ ലൊക്കേഷൻ എൻഡ് ചെയ്യുന്നത് ഈ ഒരു സൈഡിലാണ്.
ഇവിടുന്ന് ഇങ്ങനെ ചോദിക്കും.
പിന്നെ അതേപോലെ ഇവിടെ ഒരു ഡ്രൈവിംഗ് സ്കൂളൊക്കെ ഉണ്ട്. ഇവിടെ ഇവിടെ വന്നിട്ടൊക്കെ ആൾക്കാർ വന്ന് നിന്നിട്ട് നമ്മളെ ഷോപ്പ് എവിടെയെന്ന് ചോദിക്കലുണ്ട്. ഇതാ ഈ കാണുന്നത് ഇവിടെ നേരെ ഓപ്പോസിറ്റ് ഈ കാണുന്ന റോഡില്ലേ, ഇവിടെ തൊട്ടടുത്താട്ടോ അൽറഫ പോലീസ് സ്റ്റേഷൻ. ഇവിടെ നേരെ കാണുന്ന ഈ ഒരു റോട്ടിനാണ് നമ്മളെ ഷോപ്പ് കൊണ്ട് ഞാൻ കാണിച്ചു തരാം. വാ, ഇതാ ഈ ഒരു റോഡാണ് നമ്മളെ ഷോപ്പിലേക്കുള്ള റോഡ് കേട്ടോ. ഇതിങ്ങനെ നേരെ നേരെ പോകണം. ഇവിടെ തൊട്ടടുത്ത് തന്നെ തലശ്ശേരി കഫ്തീരി ഉണ്ട്. ഞാൻ അവിടെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇവിടെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കറക്റ്റ് കിട്ടും. അപ്പം ഇത് നമ്മളെ തലശ്ശേരി കഫ്തീരി, ഞാൻ പറഞ്ഞില്ല അവിടെ എമിറേറ്റ്സ് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഈ ഒരു റോഡിന് ചെറിയ തലശ്ശേരി കഫ്തീരിയ. ഇക്ക ഇവിടെ വന്നിട്ട് ആൾക്കാർ ചോദിക്കലില്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് പേര് ചോദിക്കലുണ്ട്.
ചോദിക്കലുണ്ട്. നിങ്ങൾ വഴി തെറ്റിച്ച് വിടലില്ലല്ലോ. ഓക്കെ, ഇവിടെ വന്നിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ കറക്റ്റ് കാണിച്ചു കൊടുക്കും. നിങ്ങൾ കാണിച്ചു കൊടുക്കണ്ട.
തീർച്ചയായും. നമ്മൾ അടയാളക്കാരല്ലേ, അയൽവാസിയല്ലേ.
ഓക്കെ, അപ്പോൾ ആ അതെ അതെ, അയാൾ ഞങ്ങൾ അയൽവാസിയാണ്. ഇവിടെ തൊട്ടടുത്ത് ഞങ്ങൾ ഈ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കൽ തലശ്ശേരി കഫ്തീരിൻ്റെ തൊട്ടടുത്ത് നിന്നാണ്. പക്ഷേ ഇവിടുന്ന് നമ്മൾ നേരെ ഇങ്ങോട്ട് കുറച്ച് പോകാനുണ്ട്. ആണ് അൽറഫ സ്ട്രീറ്റ്. ഇവിടെ ഞങ്ങളെ ഓപ്പോസിറ്റായിട്ട് ഫോർമോണിക്സ് ഉണ്ട്, റീഗൽ, ഞാൻ പണിയെടുത്ത കട വിനായക, ഞാൻ പണിയെടുത്ത കട. ഓക്കെ, ഇവിടെ അതുണ്ട്. പിന്നെ അതേപോലെ സെവൻ എമിറേറ്റ്സ് ഉണ്ട്. ഇവിടെ ഒന്നും നമ്മളെ ഷോപ്പ് ഈ റോഡ് സൈഡിലൊന്നുമല്ല. അതാണ് ഞാൻ ഇങ്ങനെയുള്ളൊരു വീഡിയോ തന്നെ എടുക്കാൻ കാരണം. അതുകൊണ്ട് തന്നെ ഈ ഒരു റീസൺ കൊണ്ടാണ്. പിന്നെ അവിടെ ഫാറൂഖ് മസ്ജിദ് ഉണ്ട്. ഇവിടെ മേലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇതാ ഇതാ നമ്മളെ ബോർഡ് ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരും, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരുന്ന ആഴ്ചയെ പോലെ. ഇതാ ആർ ക്യു സെഡ് ടോക്സ്, ഇതാണ് നമ്മളെ ഷോപ്പ്. അൽ ഇർഷാദ് കമ്പ്യൂട്ടർ നേരെ ഓപ്പോസിറ്റ് ഉണ്ട്. അതിനിതാ ഇവിടെ ഒരു കാക്ക ബെൽറ്റ് ഒക്കെ വെക്കുന്ന കാക്ക ഉണ്ടാവും. നമ്മളെ കാക്ക എവിടെ നിങ്ങള്? നമ്മളെ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്ക്. അപ്പോൾ ഇവിടെ എങ്ങനെ near
Near police station, Bur Dubai Rafa Street.
അല്ല, ഇവിടെ കുറെ ആൾക്കാർക്ക് ലൊക്കേഷൻ അറിയില്ല പറഞ്ഞിട്ട് ഇങ്ങനെ മെസ്സേജ് അയച്ചു.
Location ഇത് ഫേമസ് ഉള്ള സ്ഥലമല്ലേ ഇത് ബാർ ദുബൈയില്. Bar Dubai Al Ghubaiba bus സ്റ്റേഷന്റെ അടുത്ത് റഫ പോലീസ് സ്റ്റേഷന്, റഫ സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ ആ കമ്പ്യൂട്ടർ മാർക്കറ്റ്, വേൾഡ് മാർക്കറ്റ് ആണ് ഇത്.
hello, വേൾഡ്
വേൾഡ് മാർക്കറ്റ് ആയതല്ലോ, ലോക്കൽ അല്ല ഇത്.
അതെ. അപ്പോൾ നിങ്ങൾക്ക് ഇക്കാക്ക ഉണ്ടാവും കേട്ടോ. ഇവിടെ ഇവിടെ ഇക്കാക്ക ഉണ്ടാവും, കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ ഇക്കാക്ക ഉണ്ടാവും. എന്താണ്? ഓക്കെ, അപ്പോൾ അതാ സെവൻ എമിറേറ്റ്സ് ഉണ്ട്, അതേപോലെ അൽഷാദ് കമ്പ്യൂട്ടർ ഉണ്ട്, അരീജി കമ്പ്യൂട്ടർ ഉണ്ട്. ഇതിന് നേരെ ഓപ്പോസിറ്റ് ഇതിൻ്റെ ഉള്ളിൽ കാണും, ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കാണും. അതാണ് ഞാൻ ഇങ്ങനെയുള്ളൊരു വീഡിയോ എടുക്കാൻ തന്നെ കാരണം. മേലെയാണ് ബോർഡുള്ളത്, ഇവിടെ താഴെയൊന്നും ബോർഡില്ല. അപ്പോൾ ഈ റോഡ് അതാണ്. അവിടുന്ന് നമ്മൾ അവിടുന്ന് ഇവിടം വരെ വന്ന് ഇവിടുന്ന് നേരെ ഉള്ളിലേക്ക്. ഓക്കെ, നമ്മൾ നേരെ ഉള്ളിലേക്ക് പോയിട്ട് ഇതിങ്ങനെ പോയിട്ട് ഇതാ ഫസ്റ്റ് കണ്ടല്ലോ, ഇതാ ഇതാണ് നമ്മളെ ഷോപ്പ്. ഓക്കെ, അപ്പോൾ ലൊക്കേഷൻ കറക്റ്റ് ഐഡിയ കിട്ടിയില്ല. ഇനി നമുക്ക് ഉള്ളിലേക്ക് കയറിയിട്ട് സാധനത്തിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നത്. നല്ല അടിപൊളി ഓഫർ ഇന്ന് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതാ ഷോപ്പിലാണ്. പിന്നെ വേറെ ഇവിടെ മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ടാബി ഇ എം ഐ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിരുന്നു കേട്ടോ. മെസ്സേജ് അയച്ചത് എന്താണ് റിപ്ലൈ ഡിലേ ആവുന്നുണ്ടെന്നുള്ളത്. അതിനുള്ള ഒരൊറ്റ റീസൺ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അല്ലേ വിനായക?
ആ ഓ
ഒന്ന് കാണിച്ചു കൊടുത്താളി. ഇതാ നിങ്ങളിത് കണ്ടില്ല, ഇതൊക്കെ ഇതാ കൂയി ഹായ്, ഇതൊക്കെ വന്നോണ്ടിരിക്കുന്ന മെസ്സേജാണ്. അൺറീഡ് മെസ്സേജ് ഒരുപാടുണ്ടല്ലേ, ഇതാ ഇഷ്ടംപോലെ മെസ്സേജസ് ഉണ്ട്.
ഇഷ്ടം പോലെ.
ഇത് നമ്മൾ വെറുതെ പറയണതല്ല. ആ അതാ കണ്ടല്ലോ, ഇതൊക്കെ റീഡ് ചെയ്യാനുള്ള മെസ്സേജാണ്. ഇവിടെ റിപ്ലൈ ഇതാ, ഇതൊക്കെ റിപ്ലൈ കൊടുക്കുന്നുണ്ട്, വീണ്ടും റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ അതേപോലെ ഇതിൻ്റെ ഇടയിൽ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഡിലേ ആവുന്നത്. നിങ്ങളെല്ലാവരും ക്ഷമിക്കുക, എല്ലാവർക്കും റിപ്ലൈ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഓരോരോ സംഭവങ്ങൾ ഞാൻ ചട്ടപ്പടച്ചിട്ട് കാണിച്ചു തരാം. ഫോർട്ടീൻ പ്രോ നോൺ ആക്റ്റീവ് ഇതാ, നോൺ ആക്റ്റീവ് പുതിയ സാധനമുണ്ട്, മൂവായിരത്തി നാനൂറ്റി അമ്പത് ദിർഹംസ് ഇതിന് വരുന്ന പ്രൈസ്. പിന്നെ അതേപോലെ thirteen one twenty eight G B നല്ല clean piece, battery eighty eight എങ്ങനെ ബാറ്ററി ഹെൽത്ത് ഉണ്ട്. വരുന്ന പ്രൈസ് ആയിരത്തി തൊള്ളായിരത്തി അതാ എയ്റ്റി എയ്റ്റ് എയ്റ്റി എയ്റ്റ് വരുന്ന പ്രൈസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. സീറോ സ്ക്രാച്ചിൽ, വേറെ ചേഞ്ചസും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നോക്കാനുള്ളത് ട്വൽവ് പ്രോ. ട്വൽവ് പ്രോ കൊടുക്കുന്ന പ്രൈസ് ഇപ്പോഴത്തെ വില നല്ല ക്ലീൻ കണ്ടീഷന് ആയിരത്തി എണ്ണൂറ് dirhams. Battery eighty five eighty three ninety എല്ലാം ഉണ്ടാവും. ഇപ്പോൾ ഞാൻ കാണിച്ചാൽ ഇതിലിപ്പോൾ എത്ര ബാറ്ററി എയ്റ്റി സിക്സ്. പക്ക ജെന്യൂൻ സാധനമാണ്. പക്ക ജെന്യൂൻ എന്ന് പറയാൻ കാരണം വേറെ ബൂസ്റ്ററോ വേറെ കാര്യങ്ങളൊന്നുമില്ല. ട്വൽവ് പ്രോ തന്നെ കളേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലെവൻ പ്രോ കൊടുക്കുന്നത് ആയിരത്തി മുന്നൂറ്റി അമ്പത് ദിർഹംസ് ഇപ്പോഴത്തെ റേറ്റ്. ലെവൺ കൊടുക്കുന്നത് one twenty eight G B, eleven one twenty eight G B നമ്മളിപ്പോൾ കൊടുക്കുന്ന വില എത്രയാണ്? ആയിരത്തി ഒരുന്നൂറ്.
ആയിരത്തി ഒരുന്നൂറ് കൊടുത്തോ.
യെസ്, ആയിരത്തി ഒരുന്നൂറിന് നിങ്ങൾക്ക് തരാം. ട്വൽവ് മിനി നമുക്ക് ലാസ്റ്റ് എത്രയും കൊടുക്കാം? ഇജ്ജ് പറഞ്ഞ വിലക്ക് കൊടുക്കാം.
ട്വൽവ് മിനി ഒന്ന് ഒരുന്നൂറ്,
കൊടുക്കുക കുറച്ചാളൊന്നും കൂടി ആയിരത്തി അമ്പതിന് കൊടുക്കാം.
ആയിരത്തി അമ്പത്, One twenty H.
Twelve mini one twenty eight ആയിരത്തി അമ്പത് ദിർഹംസിന് നിങ്ങൾക്ക് തരാം. പിന്നെ അതേപോലെ വേറെ വേറെ ട്വൽവ് പ്രോ ഉണ്ട്, ഇതാ തേർട്ടീൻ പ്രോ ഉണ്ട്. Thirteen pro two five six G B നല്ല ക്ലീൻ നീറ്റ് പീസ്, നല്ല അടാറ് പൊളപ്പൻ സാധനമുണ്ട്. കൊടുക്കുന്ന പ്രൈസ് രണ്ടായിരത്തി മുന്നൂറ് dirhams, ninety above battery health ഉണ്ട്. പിന്നെ ഉള്ളത് ഇതാ fourteen pro just active, active ചെയ്ത ഡിവൈസാണ്. ആക്റ്റീവ് ചെയ്തതെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ബാറ്ററി ഹെൽത്ത് ഉണ്ടാവും. ഞാൻ ബാറ്ററി ഹെൽത്ത് വെച്ചില്ല. മോഡൽ നമ്പറൊക്കെ ഇതാ കെ എച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊറിയൻ്റെ സ്പെക്കാണ്. പിന്നെ ഇതിൽ തന്നെ ഇതാ ബാറ്ററി ഹെൽത്ത് നൂറ് ശതമാനം വരുന്നുണ്ട്. കൊടുക്കുന്ന പ്രൈസ് മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് ദിറംസിന്. തേർട്ടീൻ പ്രോ മാക്സ് ഉണ്ട് മൂവായിരത്തി അറുന്നൂറ്റി അമ്പത് dirhams, two five six G B. പിന്നെ ട്വൽവ് പ്രോ മാക്സ് ഉണ്ട്. ട്വൽവ് പ്രോ മാക്സ് കൊടുക്കുന്ന പ്രൈസ് ടു ഫൈവ് സിക്സ് രണ്ടായിരത്തി അമ്പത് ദിറംസും ഫൈവ് ട്വൽവ് ജി ബി കൊടുക്കുന്ന പ്രൈസ് രണ്ടായിരത്തി ഒരുന്നൂറ് ദിറംസും. കൂടാതെ തന്നെ ഒരു ട്വൽവ് പ്രോ മാക്സ് ഞാൻ നിങ്ങൾക്ക് ഓഫറിൽ തരാം. ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു സാധനം നിങ്ങൾക്ക് നല്ല അടിപൊളി പ്രൈസിന് തരാം. എത്ര പ്രൈസ് എന്നല്ലേ, ആയിരത്തി തൊള്ളായിരം ദിറംസിന്. എന്താണ് ഇത്ര വില കുറച്ച് കൊടുക്കാൻ കാരണം? ഈ ക്യാമറൻ്റെ ഈ വട്ടിൽ നിങ്ങൾ കണ്ടില്ലേ, ചെറുതായിട്ട് സ്ക്രാച്ച് ഉണ്ട്, വേറെ ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് വേറെ സ്റ്റിക്കർ കേട്ടോ. വേറെ ചേഞ്ചസും കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത നല്ല അടാറ് സാധനം, ninety above percentage battery health ഉള്ള നല്ല അടിപൊളി സാധനം കൊടുക്കുന്ന പ്രൈസ് ആയിരത്തി തൊള്ളായിരം ദിർഹംസ്. ഒറ്റ പീസുള്ളൂ കേട്ടോ, ഒറ്റ പീസ് എന്ന് പറഞ്ഞാൽ ഒറ്റ പീസുള്ളൂ. ഇത് ട്വൽവ് പ്രോ മാക്സ്, അതേപോലെ തേർട്ടീൻ പ്രോ മാക്സ് ഉണ്ട്. Twelve pro max five twelve G B കൊടുക്കുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ് dirhams. Five twelve G B നിങ്ങൾ കണ്ടില്ല, ക്ലീൻ പീസ്. ക്ലീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലീന് കണ്ടല്ലോ, അഡാറ് സാധനം. പിന്നെ കൂടാതെ തന്നെ എക്സസ് മാക്സ് ഉണ്ട്, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് dirhams, two five six G B, നല്ല clean clean piece. Battery change ആവും, നയൻറ്റി അബോ ബാറ്ററി ഉണ്ട്. കുറേ മുമ്പ് ഇറങ്ങിയ മോഡലല്ലേ.
ഇതാണ് സാധനം.
അപ്പോൾ ഇതാണ് ഞാൻ പ്രൈസിൻ്റെ ഡീറ്റെയിൽസ് കേട്ടോ.
ബാറ്ററി കാര്യങ്ങൾ
പിന്നെ എക്സസ് ഇതാ, X S two five six G B നമ്മളെടുത്ത് വരുന്ന പ്രൈസ് തൊള്ളായിരം ദിർഹംസ്, നല്ല ക്ലീൻ പീസ്. ഇത് ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്പീഡിൽ പറയുന്ന വേറെ ഒന്നുമല്ല കേട്ടോ.
ബ്ലാക്കിൽ ഈ ഒറ്റ കളറുള്ളൂ. പിന്നെ ഉള്ളത് ഈ ഒരു ഗോൾഡ് കളറാണ്.
ഇതാണ് എൺപത്താറ് ശതമാനം ഉണ്ട്. ബാറ്ററി ചേഞ്ച്ഡ് അല്ല, ഇത് എയ്റ്റി സിക്സ് ജെന്യൂൻ ബാറ്ററിയാണ്. ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം ബാറ്ററി ഹെൽത്ത് ഉണ്ടാവും. കൂടാതെ തന്നെ ഇതിൻ്റെ എബോട്ട് കാണിക്കുകയും ചെയ്യും. ഓ പേടിച്ചാ പേടിച്ചു ഓ നാണക്കാരനാട്ടോ. Okay, X S two five six G B സാധനമുണ്ട്. പിന്നെ കൊറിയർ നമ്മൾ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഓൾ യു എ കൊറിയർ ഉണ്ട്. കൊറിയർ നമ്മൾ നാസെക്സ് ജുനൈദ് ബ്രോ ആണ് ചെയ്യണത്. അടിപൊളി തന്നെ ചെയ്തു തരും. കൂടാതെ തന്നെ ലെവൻ പ്രോ മാക്സ് ഇതാ, eleven pro max five twelve G B ഉണ്ട്. ആയിരത്തി എഴുന്നൂറ് ദിർഹംസിന് eleven pro max five twelve G B ninety above percentage battery ഹെൽത്തുള്ള നല്ല ക്ലീൻ പീസ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. പിന്നെ പോയിട്ടും വന്നിട്ടും ഇപ്പോൾ ഏകദേശം എല്ലാം പറഞ്ഞ് twelve pro five twelve G B ഉണ്ട്, ഒന്നേ തൊള്ളായിരം. ഇതാണ് പ്രൈസിൻ്റെ ഡീറ്റെയിൽസും വാട്സപ്പ് നമ്പറും അതേപോലെ തന്നെ കോൾ ചെയ്യാനുള്ള നമ്പറൊക്കെ നമ്മൾ കൊടുക്കാം.
നോൺ ആക്റ്റീവ് എന്ന് പറയുമ്പോൾ active use ആവശ്യമുണ്ടാവില്ല,
ടാബി ഇ എം ഐ, അതായത് ഇതാ ഈ ഒരു സംഭവമില്ലേ, Tabby pay in for no in store, no in store, no interest, no fees, no interest, No fees.
കൂടുതൽ യൂസിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
No fees. Okay, അപ്പോൾ നമുക്കിവിടെ ടാബി ഇ എം ഐ ചെയ്യുന്നുണ്ട്. ടാബി ഇ എം ഐ എങ്ങനെ ചെയ്യാന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ടാബി ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക.
യൂസിങ് കാര്യങ്ങളൊന്നും.
ആ ടാബി ആപ്ലിക്കേഷൻ ഏത് മോ ഫോണിലായാലും ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതായത് ആൻഡ്രോയിഡ് ഫോണായാലും ഐഫോണിൽ ഏത് മോഡലായാലും ഡൗൺലോഡ് ചെയ്ത് വെക്കാൻ പറ്റും. ആ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ ഫസ്റ്റ് ടൈം യൂസർ ആണെന്നുണ്ടെങ്കിൽ എമിറേറ്റ്സ് I D, അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട്, അതുപോലെ തന്നെ ഇമെയിൽ I D, നിങ്ങളെ ഡെബിറ്റ് കാർഡ് നിങ്ങൾ ആഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഷോപ്പിനെറ്റ് കോൺടാക്ട് ചെയ്യുക. ഷോപ്പിനെറ്റ് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പേയ്മെൻറ്റ് ലിങ്ക് അയച്ചു തരും. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് എത്ര ലിമിറ്റ് കിട്ടുക എന്നുള്ളത് നോക്കാൻ പറ്റും. ചില ആളുകളൊക്കെ എനിക്ക് എത്ര, ഞാൻ ടാബ് എടുത്ത് നിങ്ങൾക്ക് എത്ര ലിമിറ്റ് കിട്ടും, എനിക്ക് ഇ എം ഐ പറഞ്ഞു തരുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവ- അവരോട് എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഈ ഒരു പ്രൊസീജിയർ ഉണ്ട്. നമുക്ക് യു എയിൽ അക്കൗണ്ട് വേണം. അതുപോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞ മാതിരി ഫസ്റ്റ് പർച്ചേസ് ചെയ്യണമെന്നൊന്നുമില്ല. ഫസ്റ്റ് പർച്ചേസ് ചെയ്തിട്ടില്ലെങ്കിലും പുതുതായിട്ട് ടാബി ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഇവിടുന്ന് ലിമിറ്റ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. നിങ്ങൾ ടാബി ഡൗൺലോഡ് ചെയ്യുക. ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം രജിസ്റ്റർ ചെയ്ത് ചെയ്- ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഗൈഡ് ലൈൻസും ഫോളോവിങ്ങും നമ്മൾ ഇവിടുന്ന് ചെയ്തുതരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതിന് ഇൻട്രസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ അപ്പോൾ നമ്മളെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് നല്ല കിഡിലെ സ്റ്റോക്കുകളുണ്ട്, നല്ല ക്ലീൻ പീസുകൾ, ക്ലീൻ എന്ന് പറഞ്ഞാൽ പക്ക ക്ലീൻ സാധനങ്ങളുണ്ട്.
നോൺ ആക്റ്റീവ് ഉണ്ട് കേട്ടോ. പൊടിയിൽ നല്ല ക്ലീൻ സാധനം നോൺ ആക്റ്റീവ് ഉണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ലൊക്കേഷൻ അറിയാലോ, Al Ghubaiba metro, Al Ghubaiba bus സ്റ്റേഷന്, കൂടാതെ അൽറഫ സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനൊക്കെ തൊട്ടടുത്താണ് നമ്മൾ ലൊക്കേഷൻ. ഇനിയും അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ, നിങ്ങൾ വിളിച്ചോളി, നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ് നമ്മളിവിടെ ഇരിക്കണേ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.